എന്തൊക്കെ വിശേഷണങ്ങൾ കൊടുത്താലും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, VS Achuthanandan വേറിട്ട് തന്നെ നിൽക്കും. എന്നും ആദർശത്തിന് വേണ്ടിയും ആശയത്തിനു വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പോരാടിയിരുന്നു. 4 വർഷക്കാലം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇന്ത്യ ചൈന യുദ്ധകാലത്തും ജയിലിലായിരുന്നു. 7 തവണ അസംബ്ലിയിലേക്ക് മത്സരം ജയിച്ചു. മാരാരിക്കുളച്ച് മത്സരിച്ചു, ജയിച്ചു. പാർട്ടിയുടെ ആളുകൾ ഗ്രൂപ്പ് കളിച്ചും പല രൂപത്തിലും രണ്ടാമത് തോൽപ്പിച്ചു. മുസ്ലിം ലീഗിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എടുക്കണമോ വേണ്ടയോ, അതുപോലെ തന്നെ വർഗീയവാദികളോടുള്ള സമീപനം, അഴിമതിയോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, എവിടെയെല്ലാം പരിസ്ഥിതി നാശമുണ്ടാകുമോ അവിടെയെല്ലാം ഓടിയെത്തുന്ന നിസ്വരായ നിശബ്ദരായ ശബ്ദമില്ലാത്ത പാവപ്പെട്ടവർക്ക് വേണ്ടിയും മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും എന്നും VS ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ മാവോയിസ്റ്റാണോ നക്സലൈറ്റാണോ തീവ്രവാദിയാണോ, എന്താണ് ഇത്രയും തീവ്രമായി കമ്മ്യൂണിസം പറയുന്നത് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന വലിയൊരു വ്യക്തിത്വമായിരുന്നു. എന്നിട്ട് VSനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ഒരു ശ്രമം നടന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി. ഇന്ത്യൻ വിപ്ലവ രംഗത്തെ ഭീഷ്മാചാര്യനെന്നോ കർക്കശക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനെന്നോ ജൗളിക്കട നടത്തിയിരുന്ന തയ്യൽക്കാരനായതുകൊണ്ട് തന്നെ അളന്നു മുറിച്ച് കുറുക്കി കൊള്ളുന്ന രീതിയിൽ ജുബയും ഷർട്ടും അടിക്കുന്ന അല്ലെങ്കിൽ തയ്ക്കുന്ന തയ്യൽക്കാരനെന്നോ എന്തൊക്കെ വിശേഷണങ്ങൾ കൊടുത്താലും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, VS Achuthanandan വേറിട്ട് തന്നെ നിൽക്കും. Communist party, Indian communist party ഇന്ത്യയിൽ രണ്ടായപ്പോൾ 1964 പിളർന്നപ്പോൾ ഇറങ്ങി വന്ന 7 പേരിൽ EMS, അതുപോലെ തന്നെ സുന്ദരയ്യ, AKG തുടങ്ങിയ 7 പേരിൽ ഒരാളായി ഇന്ന് ജീവിച്ചിരുന്നതിൽ അവസാനത്തെ കണ്ണിയായി സഖാവ് VS Achuthanandan ഇന്ന് നമ്മോടൊപ്പമില്ല. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ഭൂജാതനായി. ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച അച്യുതാനന്ദന് 4-ാമത്തെ വയസ്സാകുമ്പോൾ അമ്മ വസൂരിയൊക്കെ വന്നാണ് അമ്മ മരിക്കുന്നത്. 11-ാമത്തെ വയസ്സാകുമ്പോൾ അച്ഛനും മരിച്ചു. അച്ഛൻ്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ പിന്നെ വളർത്തുന്നത്. 7-ാം ക്ലാസ് വരെ മാത്രമാണ് അദ്ദേഹത്തിന് പഠിക്കുവാൻ കഴിഞ്ഞത്. ജൗളിക്കടയിലെ ജോലിയോടൊപ്പം തയ്യൽ പഠിക്കുകയും അതിനുശേഷം കയർ ഫാക്ടറിയിൽ ജോലി ചെയ്യുകയും ചെയ്തു. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം നിവർത്തന പ്രക്ഷോഭത്തിൽ ചെന്ന് തലവെക്കുന്നതും അങ്ങനെ നിവർത്തന പ്രക്ഷോഭത്തിലൂടെ സ്റ്റേറ്റ് കോൺഗ്രസ്സിലെത്തുകയും ചെയ്യുന്നത്. 1938 ആകുമ്പോൾ അച്യുതാനന്ദൻ, അതായത് 18 വയസ്സാകുമ്പോൾ തന്നെ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. 1940-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജയ്യനായ നേതാവ് പി കൃഷ്ണപിള്ളയാണ് അച്യുതാനന്ദനിലെ നേതാവിനെ കണ്ടെത്തിയത്. പുന്നപ്രയുടെയും വയലാറിൻ്റെയും സമരനായകനായി മാറിയ അച്യുതാനന്ദൻ തുടർന്നിങ്ങോട്ട് 102 വർഷക്കാലം, ഈ ഒക്ടോബർ 20 ആകുമ്പോൾ 102 വയസ്സാകും, 102 വർഷക്കാലം കേരളത്തിൻ്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഒരു സൂര്യ തേജസ് പോലെ തിളങ്ങി നിന്നു. 4 വർഷക്കാലം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇന്ത്യ ചൈന യുദ്ധകാലത്തും ജയിലിലായിരുന്നു. പൂഞ്ഞാറിലും കോട്ടയത്തും ഒളിവിൽ പോയി താമസിച്ചിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കുറേ പേർ സമരത്തിൽ പങ്കെടുക്കും, കുറച്ച് പേരോട് ഒളിവിൽ പോയി താമസിക്കാൻ പറയും. അങ്ങനെ ഒളിവിൽ പോയി താമസിച്ചിരുന്ന വ്യക്തിത്വം കൂടിയായിരുന്നു അച്യുതാനന്ദൻ. ഇനി അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു നോക്കുമ്പോൾ 1952 ആലപ്പുഴയിലെ ഡിവിഷൻ സെക്രട്ടറി ആയിരുന്നു. 54-ൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി, 56-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി, 59-ൽ CPIയുടെ, അതായത് CPI ആണെന്നുള്ളത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായി. 64-ലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM CPI പിളർപ്പുണ്ടാകുന്നത്. 64 മുതൽ 70 വരെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി. പിന്നെ 80 മുതൽ 91 വരെ 3 തവണ CPMൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായി. 86 2009 കാലഘട്ടത്തിൽ വരെ പോളിറ്റ് ബ്യൂറോ അംഗമായി. CPMനെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്ന ഉന്നതാധികാര സമിതിയാണ് പോളിറ്റ് ബ്യൂറോ. അവിടെയും ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. 7 തവണ അസംബ്ലിയിലേക്ക് മത്സരം ജയിച്ചു. മാരാരിക്കുളച്ച് മത്സരിച്ചു, ജയിച്ചു. പാർട്ടിയുടെ ആളുകൾ ഗ്രൂപ്പ് കളിച്ചും പല രൂപത്തിലും രണ്ടാമത് തോൽപ്പിച്ചു. PJ ഫ്രാൻസിസിനോട് തോറ്റു. പിന്നെ മലമ്പുഴയിൽ പോയി നിന്ന് സുരക്ഷിത മണ്ഡലം തേടിപ്പോയി പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്ന് ജയിച്ചു. 92, 96, 2001, 2006, 2011, 2016 വർഷങ്ങളിൽ അദ്ദേഹം MLA ആയിരുന്നു. ദീർഘകാലം പ്രതിപക്ഷ നേതാവായിരുന്നു. 2006 2011 കാലത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു, സെൻട്രൽ കമ്മിറ്റി അംഗമായിരുന്നു. 11-ാം നിയമസഭയുടെ ആയിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. CPMൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ആലപ്പുഴ ഇതിനിടയിൽ എന്നും ആദർശത്തിന് വേണ്ടിയും ആശയത്തിനു വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പോരാടിയിരുന്നു. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ SFIയുടെയും DYFIയുടെയും ചെറുപ്പക്കാരുടെ ചിന്തിക്കുന്നവരുടെ വലിയ ആശാ കേന്ദ്രമായിരുന്നു VS Achuthanandan. ആദർശങ്ങളോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത കാർക്കശ്യക്കാരൻ. മുസ്ലിം ലീഗിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എടുക്കണമോ വേണ്ടയോ, അതുപോലെ തന്നെ വർഗീയവാദികളോടുള്ള സമീപനം, അഴിമതിയോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, എവിടെയെല്ലാം പരിസ്ഥിതി നാശമുണ്ടാകുമോ അവിടെയെല്ലാം ഓടിയെത്തുന്ന, വളരെ വയസ്സായ സമയത്ത് പോലും അവിടെയെല്ലാം ഓടിയെത്തുന്ന രീതി, വളരെയധികം ജനകീയ പ്രശ്നങ്ങളിൽ വലിയ തോതിൽ പങ്കെടുത്തിട്ടുണ്ട്. മതികെട്ടാൻ മേഖലയിലെ പ്രശ്നമായിരുന്നാലും ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളിലും പ്ലാച്ചിമടയിലെ നമ്മുടെ കൊക്കക്കോള കമ്പനിയുടെ വെള്ളമൂറ്റലിൻ്റെ, ഭൂഗർഭജലമൂറ്റലിൻ്റെ, കുടിവെള്ളമൂറ്റലിൻ്റെ സമരം, അതിനെതിരെയുള്ള സമരമായാലും, മറയൂരിലെ ചന്ദനക്കൊള്ളക്കാർക്ക് എതിർക്കുന്നതായാലും, വെട്ടിനിരത്തൽ, അതായത് നെൽകൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ വയലുകളിൽ വാഴക്കൃഷി ചെയ്തപ്പോൾ നെൽകൃഷി നഷ്ടമാവുന്നു എന്ന് പറഞ്ഞ് കർഷകരെ കൊണ്ട് വാഴകൾ വെട്ടിനിരത്തി, അങ്ങനെ വെട്ടിനിരത്തൽക്കാരൻ എന്ന പേര് കേട്ടിട്ടും അദ്ദേഹം ഓരോ അണുകിട പിറകോട്ട് പോകാതെ ആദർശത്തിലും നിസ്വരായ നിശബ്ദരായ ശബ്ദമില്ലാത്ത പാവപ്പെട്ടവർക്ക് വേണ്ടിയും മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും എന്നും VS ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. 2015 ആലപ്പുഴ സമ്മേളനത്തോടനുബന്ധിച്ച് VSനുണ്ടായ തിക്താനുഭവങ്ങളുടെ ഭാഗമായി സമ്മേളനത്തിൽ നിന്ന് VS ഇറങ്ങിപ്പോയി. VSനോടൊപ്പം നിന്ന് ഗ്രൂപ്പ് കളി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും VSന് ഗ്രൂപ്പുണ്ട്, VS group എന്നൊക്കെ പറയുമ്പോഴും തന്നെ ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് അധികാരം പിടിക്കുന്നതിനോ ഏതെങ്കിലും സ്ഥാനമാനങ്ങളിൽ എത്തിപ്പെടുന്നതിനോ സമ്പത്തുണ്ടാക്കുന്നതിനോ വേണ്ടി മാത്രമായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മാർക്സിയൻ ലെനിനിസ്റ്റ് ആശയങ്ങൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലവും ആശയ പോരാട്ടം വളരെ പ്രധാനമാണ്. ഉൾപാർട്ടി ജനാധിപത്യവും ആശയ പോരാട്ടവും സ്വയം ശുദ്ധീകരണവുമാണ് ഒരു വ്യക്തിയെയും ഒരു പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റാക്കുന്നതെന്ന് മാർക്സും ഏംഗൽസും ലെനിനും പറഞ്ഞു വെച്ചു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി ചിലപ്പോഴൊക്കെ മാവോയിസ്റ്റാണോ നക്സലൈറ്റാണോ തീവ്രവാദിയാണോ, എന്താണ് ഇത്രയും തീവ്രമായി കമ്മ്യൂണിസം പറയുന്നത് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന വലിയൊരു വ്യക്തിത്വമായിരുന്നു VS Achuthanandan. 2020 മുതൽ അദ്ദേഹം വിശ്രമ ജീവിതമായിരുന്നു. ഇതിനിടയിൽ പിണറായി സർക്കാരിൻ്റെ ഒന്നാം ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഭരണപരിഷ്കാര കമ്മിറ്റിയുടെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള അദ്ദേഹം തിരുവനന്തപുരം SUT ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിച്ച ദിവസങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും, വൃക്ക തുടങ്ങി ഓരോ അവയവങ്ങളും നിശ്ചലമാകുമ്പോഴോ പ്രവർത്തനരഹിതമാകുമ്പോഴോ പ്രവർത്തനശേഷി കുറയുമ്പോഴും ആ ജീവൻ മല്ലടിക്കുകയായിരുന്നു. അത്രമാത്രം ധാർഷ്ട്യമെന്ന് പറയുന്നത് മോശമായ രീതിയിലല്ല ഞാൻ പറഞ്ഞത്, അത്രമാത്രം ഉരുക്ക് മുഷ്ടിയുള്ള വലിയ ശക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു അച്യുതാനന്ദൻ. ഒരുപക്ഷെ നാളെ അച്യുതാനന്ദനെ ജനം മനസ്സിലാക്കുന്നത് ഉരുക്കുമുഷ്ടിയുള്ള രാഷ്ട്രീയക്കാരൻ എന്നതിനുപരിയായി നിസ്വരായ നിശബ്ദരായ നിരാലംബരായ ജനകോടികളുടെ നേതാവായിട്ടുള്ള കണ്ണേ കരളേ VSA, നിങ്ങൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ് ജനങ്ങളിനി വിളിക്കാൻ പോകുന്നത്. ജനഹൃദയങ്ങളിൽ എന്നും VSനൊരിടം ഉണ്ടായിരിക്കും. ആ ജുബക്കാരൻ, കാർക്കശ്യക്കാരനായ ജുബക്കാരൻ ഒരിക്കൽ സമ്മേളനത്തിലേക്ക് കടന്നു വരുമ്പോൾ അല്പം താമസിച്ചാണ് വരുന്നത്. അന്ന് സ്റ്റേജിൽ പിണറായി വിജയനുണ്ട്. ആ സമയത്ത് ജനങ്ങൾ വിളിച്ചു കണ്ണേ കരളെ VSA എന്നുള്ള മുദ്രാവാക്യവും, അതുപോലെ തന്നെ VS ജയിക്കുമ്പോൾ പാർട്ടി തോക്കും, പാർട്ടി ജയിക്കുമ്പോൾ VS ജയിക്കും, ഇതായിരുന്നു അവസ്ഥ. ഇതിൽ ഇതിന് വ്യത്യാസം വരുത്തിക്കൊണ്ട് പാർട്ടിയും ജയിച്ചു, വി എസും ജയിച്ചു. എന്നിട്ട് വി എസിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ഒരു ശ്രമം നടന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവരും അല്ലാത്തവരുമായവരെല്ലാം തെരുവിലിറങ്ങിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോകത്തിലെ ആദ്യത്തെ ചരിത്രമായിരിക്കും. പാർട്ടി മെമ്പർമാർ, അച്ചടക്കമായി പ്രവർത്തിക്കേണ്ടവർ എല്ലാവരും തെരുവിലിറങ്ങി വലിയ സമരം വിളിച്ചു. വി എസ് ആണ് മുഖ്യമന്ത്രിയാകേണ്ടത്. അങ്ങനെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുമായി. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ കണക്കാക്കുമ്പോൾ ഇങ്ങനെയൊരു നേതാവും ഇങ്ങനെയൊരു പച്ചയായ മനുഷ്യൻ ഈ ഭൂമുഖത്ത് വന്ന് ജീവിച്ചിരുന്നു എന്ന് നമുക്ക് അറിയുക പ്രയാസമായിരിക്കും. എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ വരുന്നു, അവരെല്ലാം ഒരു നാൾ മരിച്ചു പോകുന്നു. മരണമെന്ന കോമാളി രംഗബോധമില്ലാതെ കടന്നു വന്ന് ഓരോ ജീവനുകൾ എടുക്കുമ്പോൾ അവർ എന്താണ് ഈ ഭൂമിയിൽ ഇട്ടേച്ച് പോകുന്നത്, കൊടുത്തിട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഒരിക്കൽ ഒരാൾ പറയുകയുണ്ടായി, നിങ്ങൾ എങ്ങനെ ജീവിച്ചു, എന്തിന് ജീവിച്ചു, എത്ര കാലം ജീവിച്ചു എന്നുള്ളതൊന്നും അല്ല പ്രധാനം. നിങ്ങൾ മരിച്ചു പോകുമ്പോൾ എന്താണ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്? ആ ഉപേക്ഷിച്ചിട്ട് പോകുന്നതിലൂടെയാണ് നിങ്ങൾ പിന്നെയുള്ള കാലം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നാളത്തെ തലമുറ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കുഞ്ഞുങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കേരളത്തിൻ്റെയും അത് പരിസ്ഥിതിയുടെ ആയാലും ദളിത് മൂവ്മെൻറ്റുകളുടെ ആയാലും ഞാൻ ഈ പറഞ്ഞ വെള്ളത്തിൻ്റെ ആയാലും മണ്ണിൻ്റെ ആയാലും ഏത് കഥ പഠിക്കുമ്പോഴും അവിടെ VS എന്ന രണ്ടക്ഷരം ഉണ്ടായിരിക്കും. മൂന്നാറിനെ വല്ല കൊള്ള മാറ്റുന്ന കാര്യത്തിലായാലും ഒരുപാട് കാര്യങ്ങളിൽ വി എസിൻ്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ VS എന്ന രണ്ടക്ഷരത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല, വി എസിന് മാത്രം, VS മാത്രം. വിപ്ലവ സൂര്യന് വിപ്ലവ അഭിവാദനങ്ങൾ.